ഇപ്പൊ എന്തായി മുസ്തഫ? എന്നോട് അന്നേ പറഞ്ഞില്ലേ ഇപ്പൊ ഈ പരിപാടി വേണ്ടാന്ന്.
ഇപ്പൊ എന്റെ പറ്റിയില്ലല്ലേ? ഇതിന് മുന്നേ മൂന്നാല് പരിപാടി തുടങ്ങിയല്ലോ, അതൊക്കെ പൊട്ടിന്റെ കുറ്റ.
കൊറേക്കെ എന്റെ പ്രശ്നമാണ് മുസ്തഫ.
ഈ കൊറേ നേരം ഇങ്ങനെ ചിലക്കാൻ തുടങ്ങിയിട്ട് അടിച്ചിട്ട് തന്നെ മൂന്നേ പൊട്ടി ഞാൻ.
ഞാൻ ഇല്ലാത്തൊന്നും പറഞ്ഞില്ല, എല്ലാം എല്ലാം പറഞ്ഞിട്ടുള്ളൂ.
എന്ന് പറഞ്ഞോളാ പറഞ്ഞു.
എന്താ ഇജ്ജ് പറഞ്ഞിട്ട്? എന്താ ഇജ്ജ്?
എന്ന് നിക്ക.
എന്താണ് മുസ്തഫ നിങ്ങൾ ഇങ്ങനെ ചെറിയ കുട്ടികളെ മാതിരി? നമ്മൾ ചെയ്ത പരിപാടി പൊട്ടി, അത് ഇന്റെ നിങ്ങളെ ഇവന്റെ ആരും പ്രശ്നമല്ല. നമ്മളിനി വേറെ എന്തെങ്കിലും നോക്കുക.
ഇനി നിങ്ങളാരെങ്കിലും ഒരു ഐഡിയ പറഞ്ഞുതരും. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ പോയാൽ പൊട്ടിന്ന് പറഞ്ഞ.
നമ്മളെ മൂന്നാളെ ഐഡിയ വേണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ജംഷീറിനെ വിളിച്ചേക്കാം. ഓനത്ത് എന്തോ ഒരു പരിപാടി ഉണ്ട് ഓൻ പറഞ്ഞിരുന്നു. ആ, ഞാൻ ഫാറൂഖാണ്. ആ, നിങ്ങൾ മിഞ്ഞാന്നൊരു കാര്യം പറഞ്ഞല്ലോ, എന്തോ ഒരു പരിപാടിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഞങ്ങളിന്ന് വന്നൊന്ന് കാണാൻ പറ്റുമോ? 5 മണിക്കോ? എവിടെ പെരീക്കലാ? ആ ആയിക്കോട്ടെ, എന്നാലും 5 മണിയാകുമ്പോൾ ഞങ്ങൾ പെരീക്കൊണ്ട് വരട്ടാ.
5 മണിക്കല്ലേ പോണ്ടേ? 5 മണിയാകുമ്പോൾ ഞാൻ എത്തിക്കോളാം. ഞാൻ പോവാ, പെരിയ പോണം.
ശരിപ്പേ, ഇത് ജംഷിൻ്റെ പരിപാടിയാണ്. ഓ, അതിന് നമുക്ക് മുസ്തഫാനെ കൂട്ടണം.
ഇതല്ലെങ്കിൽ ഞാൻ എന്നോട് പറയാൻ നിൽക്കേനെ, മൂന്നാൾ കൂടിക്കാണ്ട് ഒരു ബിസിനസ് എടുത്താൽ മുന്നോട്ട് പോകില്ല. നമുക്ക് രണ്ടാൾക്കും കൂടി തുടങ്ങാം.
ആയിക്കോട്ടെ, നമുക്ക് 3 മണിക്കാണ് പോയേക്കാം.
3 മണിക്കാണ് പോയേക്കാം.
അല്ലേ ഇപ്പം എന്തിനാ ഓനെ കാത്തുക്കണു? ഇത് എനിക്ക് ഒറ്റക്കാണ് നോക്കിക്കൂടെ? രണ്ട് പണിക്കാരെ എനിക്ക് സുഖമായിട്ട് കൊണ്ടുനടത്താം.
5 മണിക്ക് നിങ്ങളാണ് പോയിക്കോളി, ഞാൻ ഒറ്റക്ക് പോയി തുടങ്ങി പരിപാടി. ഞാൻ ജംസീറിനെ ഒന്ന് കാണാൻ നോക്കട്ടെ.
ഓലെ തരികിടക്കേ ഞാൻ കുറേ നടന്നതാ. ഞാൻ ഒറ്റക്കൊന്ന് പോയോക്കട്ടെ.
എന്താ ഫാറൂഖേ, എവിടുന്നപ്പം വണ്ടിക്കതച്ചൊക്കെ ഇങ്ങനെ വരുന്നേ?
ഛേ, ഞാൻ ഓൻ രണ്ടാളും അറിയാതെ വന്നാണ്.
ആ ആ.
നേരത്തെ വിളിച്ചില്ലേ, ആ പരിപാടിക്ക് ഓനാണ് കൂട്ടാൻ പറ്റൂല.
ആ.
ഞാൻ 5 പരിപാടി തുടങ്ങി, ഞങ്ങൾ ആ 5 മോനെ കുതിരയോട് കൂട്ടിയതാണ്. ഈ പരിപാടി ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
ഒരു 5 മണിക്ക് വരും. അപ്പൊ ഞാൻ അവരോട് എന്ത് പറയാം?
അതോർത്ത് നിങ്ങൾ പേടിച്ചണ്ട, ആ പൊട്ടന്മാരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നിങ്ങൾ ഈ പരിപാടിക്ക് എന്തായാലും ഓലെ അറിയിക്കരുത്, ഇത് എനിക്ക് ഒറ്റയ്ക്ക് നടത്തണം.
ആ, പറഞ്ഞ് നാ കൊടുത്തിട്ട് അത് വരുന്നു മുസ്തഫ.
മുസ്തഫ, ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ.
ആ മുസ്തഫ, ഇവിടെ മറ്റേ രണ്ടാൾക്കാരും.
അപ്പോൾ ഓരോ പരിപാടിക്ക് പറ്റൂല. പിന്നെ ജംസീർ തരികിട നടത്തികളാണ് പൈസ ഉണ്ടാക്കിയതെന്ന് ഓരിങ്ങനെ പറയുന്നുണ്ട്.
മുസ്തഫ, അന്റെ പറച്ചില് കഴിഞ്ഞാ ഇനി പേർക്ക് എന്തേ പറയണ്ട.
എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ പറഞ്ഞ പരിപാടി എന്താ വെച്ചാൽ ആണ് പറഞ്ഞാൽ മതി.
എന്നാ ഒക്കെ ഇജ്ജ് പറഞ്ഞ മരുന്നേക്കോട്ടെ. എന്നൊരു മിനിറ്റ് ഇവിടെ ഇരിക്കട്ടാ.
ആ എരപ്പന്മാരെ 5 മണിയാവുമ്പോൾ അവിടെ കാത്തിക്കട്ടെ.
ഇവിടെ നിന്നാ. ഇവിടെ ഇരിക്ക്. ശരി, ഇപ്പളാ. ഇതാ, ഇവിടെ ഇരിക്ക്. മൂന്നാളും എന്റെ പുറത്തേക്ക് ഇറങ്ങിക്കാണേ. ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മൂന്നാൾക്ക് ഒരുമിച്ച് തുടങ്ങാനുള്ള ഒരു പരിപാടിയായിരുന്നു. ഏതായാലും ആ പരിപാടിക്ക് നിങ്ങളെ മൂന്നാളെയും പറ്റൂല. ഒരു പരിപാടി തുടങ്ങുമ്പോഴേ പരസ്പര വിശ്വാസമാണ് ആദ്യം. നിങ്ങൾ മൂന്നാൾക്കാരും പരസ്പരം വിശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട് വരി, എന്നിട്ട് തുടങ്ങാം നമുക്ക് ബിസിനസ്.